ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ വിഷ്ണുവിന്റെ മുന്നിൽ ശാലിനിയെ സത്യങ്ങൾ തുറന്നു പറയാനുള്ള ശ്രമം നടത്തുന്നത് കണ്ട് ശാലിനിയെ കുറ്റപ്പെടുത്തി ശാലിനിയുടെ മുന്നിലേക്ക് എത്തിയ സത്യഭാമ ശാലിനിയോട് പറഞ്ഞു, ഇനി മേലാൽ എൻ്റെ മകന്റെയോ ഞങ്ങളുടെ ആരുടെയും മുന്നിൽ പോലും നിന്നെ കണ്ടുപോകരുത് എന്ന് ശാലിനിയെ ഭീഷണിപ്പെടുത്തി സത്യഭാമ അവിടെ നിന്ന് വിഷ്ണുവിനെയും കൂട്ടി ഇറങ്ങുന്നു. വിഷ്ണു ദേഷ്യത്തോടെ കാറിൽ ചെന്നിരിക്കുമ്പോൾ സത്യഭാമ കല്ലുതുള്ളി അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. ഇനി ഒരിക്കലും ഈ ഒരു ബന്ധം മുന്നോട്ട് തുടർന്നുകൊണ്ട് പോവില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് സത്യഭാമ സന്തോഷത്തോടെ കാറിലേക്ക് ചെന്ന് കയറുമ്പോൾ ശാലിനി തകർന്ന മനസ്സുമായി ആ വരാന്തയിൽ കാത്തിരുന്നു. അപ്പോഴേക്കും ശാരദാമ്മ അരികിലേക്ക് എത്തി ശാലിനിയോട് ചോദിച്ചു, ഇനി മോളെ, എത്രയൊക്കെ ശ്രമിച്ചിട്ടും എത്രയൊക്കെ ഇത് സമാധാനത്തിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടും നിന്റെ ജീവിതം മാത്രം എന്താ മോളെ ഇങ്ങനെയാവുന്നത്? നിനക്ക് മാത്രം എന്താ ഇങ്ങനെയൊരു വിധി എന്ന് ശാരദാമ്മ സങ്കടത്തോടെ ശാലിനിയോട് ചോദിക്കുമ്പോൾ ആ ചോദ്യം കേട്ട ശാലിനിയും സങ്കടപ്പെട്ടുകൊണ്ട് പൊട്ടിക്കരഞ്ഞിരിക്കുന്നു. എങ്ങനെ ഈ പ്രശ്നത്തെ പരിഹരിക്കുമെന്നറിയാതെ അമ്മയും മകളും വേദനയോടെ ഇരിക്കുമ്പോഴാണ് ശ്യാമയും രാഘവൻ നായരും ഇത്രയും നേരമായിട്ടും സ്കൂളിൽ പോയവരെ മടങ്ങിയെത്താത്തതിനെ കുറിച്ച് സംസാരിക്കുന്നത്. സ്കൂളിലെ പ്രോഗ്രാം നടത്തുമ്പോൾ എന്തായാലും നേരത്തെ തീർക്കുക എന്നത് സ്കൂൾ ജീവനക്കാരുടെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യമാണ്. ഇപ്പോ പണ്ടത്തെ പോലെ കുട്ടികളല്ല എല്ലാം തീർന്ന് വീട്ടിലേക്ക് പോകാനായി 4 മണിയാകാനായും ബെല്ലടിക്കുന്നതും കാത്ത് ഇരിക്കുന്നത്. മറിച്ച് സ്കൂളിലെ ജീവനക്കാരും അധ്യാപകരുമാണ് അങ്ങനെ ഒരു ചിന്താഗതിയുമായി മുന്നോട്ട് പോകുന്നത്. ആ സ്ഥിതിക്ക് എന്തായാലും 4, 4:30 അങ്ങേറ്റം 5 മണി, അതിനപ്പുറത്തേക്ക് ഒരു പ്രോഗ്രാമും അവർ കൊണ്ടുപോവുകയില്ല. എന്നിട്ടും ഇപ്പൊ എന്താ ഇത്രയും വൈകിട്ട് അവരെത്താത്തത് എന്ന് രാഘവൻ നായർ ആശങ്കപ്പെട്ടിരിക്കുമ്പോൾ ശ്യാമ പറഞ്ഞു, അച്ഛാ, എനിക്ക് തോന്നുന്നത് അവർ മറ്റെന്തോ കാര്യത്തിന് പോയി എന്നാണ്. ഇത്രയും നേരമായിട്ടും അവർ വരാത്തതും അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇടയ്ക്ക് രോഹിത്തിനെ വിളിച്ചിരുന്നു. അപ്പോ അങ്ങനെയാണ് രോഹിത് എനിക്ക് മറുപടി തന്നത്, എല്ലാം വന്നിട്ട് പറയാമെന്ന്. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, അങ്ങനെ ഇപ്പോ എവിടെ പോയി? ഇനിയിപ്പോ ഇന്നത്തെ ദിവസം സത്യമോൾക്കും അവാർഡുണ്ടെന്നല്ലേ പറഞ്ഞത്. ഇനി അഥവാ അത് വാങ്ങിക്കാനായി ശാലിനി അവിടേക്ക് എത്തിയതും ശാലിനിയുമായി വീണ്ടും ഒരു തർക്കം അവിടെ ഉണ്ടായിട്ടുണ്ടാകുമോ? എന്തായാലും സത്യഭാമയ്ക്ക് അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല. ഭാമ എവിടെ വെച്ച് വേണമെങ്കിലും ചിലപ്പോൾ വഴക്കുണ്ടാക്കാൻ തയ്യാറായേക്കും. ഭാമയ്ക്ക് വീടെന്നോ മറ്റൊരു സ്ഥലമെന്നോ ഒന്നും യാതൊരു നോട്ടവും ഇല്ലാത്ത ഒരാളാണ്. ആ നിലയ്ക്ക് ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കുമോ എന്ന് സംശയത്തോടെ രാഘവൻ നായർ ശ്യാമയോട് ചോദിച്ചു. അത് കേട്ടതും ശ്യാമയും അതേ ആശങ്ക രാഘവൻ നായരോട് പങ്കുവച്ചു. ഇനി അങ്ങനെ ആയിരിക്കുമെന്ന് അറിയില്ല അച്ഛാ എന്ന് ശ്യാമ പറയുകയും എന്തായാലും ഞാനൊന്ന് രോഹിത്തിനെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് രോഹിത്തിന്റെ ഫോണിലേക്ക് ശ്യാമ വിളിക്കുമ്പോഴേക്കും കാറ് മുറ്റത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, വേണ്ട മോളെ, അവർ വന്നെന്ന് തോന്നുന്നു. ഉടനെ തന്നെ ശ്യാമയെ അവിടേക്ക് എത്തിയ രോഹിത്തിനെയും പപ്പിമോളെയും കാണുവാനായി വേഗം വാതിൽക്കലേക്ക് നോക്കുമ്പോ പപ്പിമോള് തനിക്ക് കിട്ടിയ സമ്മാനം അച്ഛനെ കാണിക്കാനായിട്ട് അതും കയ്യിലെടുത്തുകൊണ്ട് ഓടി രാഘവൻ നായർ അരികിലേക്ക് എത്തി. അച്ചച്ചാ, ഇത് കണ്ടോ, ഇതാ എനിക്ക് കിട്ടിയ മൊമന്റോ എന്ന് പറഞ്ഞ് രാഘവൻ നായരുടെ അരികിലേക്ക് ആ മൊമന്റോയുമായി ഓടിയെത്തുകയാണ് പപ്പി. അപ്പോഴേക്കും പപ്പിയുടെ കയ്യിലിരുന്ന ആ മൊമന്റോ കണ്ട് സന്തോഷത്തോടെ രാഘവൻ നായർ പറഞ്ഞു, ആഹാ, അച്ഛന്റെ മോള് മിടുക്കിയാണ് കേട്ടോ എന്ന് പറഞ്ഞ് പപ്പിയെ ചേർത്ത് പിടിച്ച് സന്തോഷം അറിയിച്ചു. സത്യഭാമയും രോഹിത്തും പിന്നാലെ അവിടേക്ക് എത്തിയതും അവരും ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചു നിന്നു. അല്പസമയം കഴിയുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ നിരാശനായി അകത്തേക്ക് കയറി വരികയാണ് വിഷ്ണു. അപ്പോൾ ഉടനെ തന്നെ സത്യഭാമ വിവരങ്ങളൊക്കെ രാഘവൻ നായരെ ധരിപ്പിക്കാനായിട്ട് പൊന്നിയെ വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നി, നീ മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്ക എന്ന് പറഞ്ഞതും ശരി സത്യാമ്മ എന്ന് പറഞ്ഞ് പൊന്നിയും അവിടെ നിന്ന് പപ്പിമോളെയും കൂട്ടി കിച്ചണിലേക്ക് പോയി. അപ്പോഴേക്കും പിന്നാലെ വിഷ്ണു അവിടേക്ക് എത്തി. ഈ സമയത്ത് എന്താ അവിടെ സംഭവിച്ചത് എന്നറിയാതെ രാഘവൻ നായർ ചോദിച്ചു, അല്ല ഭാമേ, ഇതെന്താ ഇത്രയും വൈകിയത്? സ്കൂളിലെ പ്രോഗ്രാം തീരാൻ ഇത്രയും സമയം എടുക്കുമായിരുന്നോ? ഈ നിങ്ങള് ഇത്രയും സമയം വൈകിയത് എന്തുകൊണ്ടാണ്? പ്രോഗ്രാം ഒന്നും ഇത്രയും നേരം ഉണ്ടായിരുന്നില്ലല്ലോ, ഇതെന്ത് അവാർഡ് ദാന ചടങ്ങായിരുന്നു ഇത്രയും വൈകാനായിട്ട് എന്ന് രാഘവൻ നായർ സംശയത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും രാഘവൻ നായരുടെ ചോദ്യം കേട്ട് സത്യഭാമ പറഞ്ഞു, അതിനുള്ള മറുപടി ഇതാ ഇവള് പറയും എന്ന് സത്യഭാമ ശ്യാമയെ മുന്നിലേക്ക് നിർത്തിയിട്ട് ചോദിച്ചു, സത്യാമ്മേ ഞാനെന്ത് പറയാനാ എന്ന് സത്യഭാമയെ നോക്കി ശ്യാമ ചോദിക്കുമ്പോഴേക്കും നീ എന്ത് പറയാനാണെന്നോ എന്ന് ചോദിച്ച് സത്യഭാമ ശ്യാമയ്ക്ക് നേരെ തട്ടിക്കയറി. നിനക്കൊന്നും അറിയില്ല അല്ലേ, നിന്റെ കുഞ്ഞേച്ചി കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളും അവൾ കാണിച്ചു വെക്കുന്ന പ്രശ്നങ്ങളും ഒന്നും നിനക്കറിയില്ലല്ലോ അല്ലേ എന്ന് സത്യഭാമ ശ്യാമയോട് ദേഷ്യത്തോടെ അന്വേഷിച്ചു. അപ്പോഴേക്കും ശ്യാമ അതിശയത്തോടെ നോക്കി, സത്യഭാമ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ശ്യാമ അതിശയപ്പെട്ടങ്ങനെ നോക്കുമ്പോ സത്യഭാമ പറഞ്ഞു, അതെ നിന്റെ ചേച്ചിയുണ്ടല്ലോ, അവള് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിനക്കറിയില്ലല്ലോ. അല്ലേലും ശാരദാമ്മ വളർത്തിയ പെൺമക്കൾ അങ്ങനെയാണല്ലോ, ഒരു കാര്യവും ആരോടും പറയാറില്ലല്ലോ, എല്ലാം മനസ്സിൽ ഒതുക്കി വെച്ച് എല്ലാവരെയും വിഡ്ഢികളാക്കാനല്ലേ നിങ്ങൾക്കറിയുള്ളൂ എന്ന് സത്യഭാമ ദേഷ്യത്തോടെ ശ്യാമയോട് ചോദിച്ചു. അങ്ങനെയുള്ള സത്യഭാമയുടെ ചോദ്യങ്ങൾ കേട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നോക്കുകയാണ് ശ്യാമ. സത്യഭാമ എന്തൊക്കെയാ പറയുന്നത് എന്ന് അതിശയത്തോടെ നോക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ഇങ്ങനെ അറ്റവും മുറിയും പറയാതെ കാര്യം എന്താണെന്ന് പറ, എന്നാലല്ലേ അവൾക്ക് മറുപടി പറയാൻ പറ്റൂ. എടാ വിഷ്ണു, എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് ഇവളിങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ഭാമയെക്കുറിച്ച് രാഘവൻ നായർ വിഷ്ണുവിനോട് ചോദിച്ചു. അതെ, ഇന്ന് സത്യക്ക് അവാർഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. സത്യയുടെ അവാർഡ് വാങ്ങിക്കാൻ ആരാ വന്നതെന്നറിയാവോ എന്ന് ചോദിച്ചതും അതാരാ ശാലിനി എന്ന് രാഘവൻ നായർ ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ഹാ എന്നാലേ അല്ല, അവിടെ അവാർഡ് വാങ്ങിക്കാൻ വന്നത് സത്യയുടെ അച്ഛൻ അക്ഷയ്. അത് കേട്ടതും ഞെട്ടലോടെ രാഘവൻ നായർ നോക്കുമ്പോ ശ്യാമ പറഞ്ഞു, ഏയ് ഒരിക്കലുമില്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്ന് ശ്യാമ തർക്കിക്കുന്നത് കേട്ട് ഉടനെ സത്യഭാമ രോഹിത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, രോഹിത്തെ, ഇവളുടെ കർണം തീർത്ത് ഒരെണ്ണം കൊടുക്കടാ, പറയുന്ന കേട്ടില്ലേ അങ്ങനെ വരില്ല എന്ന്. എങ്കിൽ നീ പറ, അവിടെ വന്നവൻ ആരാണെന്ന്, ഈ അക്ഷയ് എന്ന് പറയുന്നവൻ ആരാണെന്ന്. നിന്റെ കുഞ്ഞേച്ചിക്ക് ഡൽഹിയിൽ വെച്ചുണ്ടായ ബന്ധമല്ലേ അവൻ? അങ്ങനെ ഉണ്ടായതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്നും അവൾ മറുപടി തരാതെ എപ്പോഴും ഒഴിഞ്ഞു മാറുന്നതും സത്യയുടെ അച്ഛൻ ആരാണെന്നുള്ള എന്റെ ചോദ്യത്തിന് ഒരിക്കലും മറുപടി തരാൻ അവൾ തയ്യാറാകാത്തതും എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, ഇല്ല സത്യാമ്മേ, ഒരിക്കലുമില്ല, എന്റെ കുഞ്ഞേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്ക് ഉറപ്പാണ്, എന്റെ കുഞ്ഞേച്ചിക്ക് അങ്ങനെയൊന്നും ചെയ്യാനും കഴിയില്ല എന്ന് പറയുമ്പോ സത്യഭാമ വീണ്ടും ശ്യാമയെ പിടിച്ചു നിർത്തി, അത് ശരി, ഞങ്ങൾ നേരിട്ട് കണ്ടിട്ട് വന്നിട്ടാണോടി നീ ഞങ്ങളെ ഇപ്പോ കുറ്റപ്പെടുത്തുന്നത്? ഞങ്ങളങ്ങനെ പറയുന്നതൊക്കെ വെറുതെയാണെന്നോ നീ പറയുന്നത് എന്ന് ചോദിച്ച് വേഗം സത്യഭാമ അവിടെ നിന്ന് ശ്യാമയുടെ കർണത്തടിച്ചു. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ശ്യാമേ, സത്യാമ്മ പറഞ്ഞതെല്ലാം സത്യമാണ്, ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. പപ്പിയുടെ അച്ഛനാണെന്ന് പറഞ്ഞ് പപ്പിയുടെ അവാർഡ് വാങ്ങിക്കാനായിട്ട് അവിടെ എത്തിയത്. അല്ല, നിനക്ക് അവനെ കുറിച്ച് അറിയാമോ? ഇനി സത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ് വന്നതെങ്കിൽ, സത്യക്ക് ആ ആളുമായി യാതൊരു ബന്ധവുമില്ലെങ്കിൽ പിന്നെ അത്രയും ആളുകളുടെ മുന്നിൽ വന്ന് അയാൾ എങ്ങനെ ഈ അവാർഡ് വാങ്ങിച്ചുകൊണ്ട് പോകും? നിന്റെ കുഞ്ഞേച്ചിക്ക് അറിയത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അയാൾ ഇവിടെ വന്ന് ആ സമ്മാനം വാങ്ങിക്കുന്നത് എന്ന് രോഹിത് ശ്യാമയോട് ചോദിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, രോഹിത്, ഒരിക്കലുമില്ല, എന്റെ കുഞ്ഞേച്ചി അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. എനിക്കറിയാവുന്നിടത്തോളം മറ്റാർക്കും എന്റെ കുഞ്ഞേച്ചി അറിയത്തില്ല. ഒരിക്കലും കുഞ്ഞേച്ചിക്ക് അങ്ങനെ ചെയ്യാനാവില്ല രോഹിത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതെ, അച്ഛനില്ലാതെ ശാരദാമ്മ വളർത്തിയ പെൺമക്കളല്ലേ, അപ്പോ ഇതല്ല ഇതിലപ്പുറവും കാണിക്കും. അല്ല, ഇന്ന് സത്യയുടെ അച്ഛനാണെന്ന് പറഞ്ഞ് ഒരുത്തൻ ബുള്ളറ്റിലാണ് സ്കൂളിലേക്ക് എത്തിയത്. ഇനി നാളെ പപ്പിയുടെ അച്ഛനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആരെങ്കിലും കാറിൽ ഇവിടേക്ക് വരുവോടി എന്ന് ചോദിച്ചപ്പോ ശ്യാമ ആകെ വിഷമത്തോടെ സത്യഭാമയെ നോക്കി. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? നീ പറയുന്നതിനൊക്കെ എന്താ ഈ മറുപടി പറയാനാ ശ്യാമ എന്ന് ചോദിച്ചപ്പോ, മോളെ, ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ? എന്താണെങ്കിലും മോള് പറ എന്ന് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, എനിക്കറിയില്ല ചാ, ഇങ്ങനെ ഒരു കാര്യം എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ട് പോലുമില്ല, ഇത് സത്യമല്ല എന്ന് ശ്യാമ വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. വിഷ്ണുവേട്ടനെ അല്ലാതെ എന്റെ കുഞ്ഞേച്ചിക്ക് മറ്റൊരാളെയും ആ സ്ഥാനത്ത് കാണാനാവില്ല. കുഞ്ഞേച്ചി അത്രത്തോളം പ്രാണന് തുല്യമാണ് എന്റെ കുഞ്ഞേച്ചി വിഷ്ണുവിനെ സ്നേഹിക്കുന്നത് എന്ന് ശ്യാമ അറിയിച്ചു. ഇതെല്ലാം കേട്ട് സത്യഭാമ പറഞ്ഞു, അതെ, അതുകൊണ്ടാണല്ലോ എന്റെ മോനെ ഇങ്ങനെ വഞ്ചിച്ചത്. ഇത്രയും നാളും അങ്ങനെയൊക്കെ പറഞ്ഞാണ് അവന്റെ മനസ്സ് മാറ്റാതിരുന്നതും അവനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവന്റെ മനസ്സിൽ നിന്ന് എല്ലാവരോടുമുള്ള സ്നേഹവും അവന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അവളെ അടർത്തി മാറ്റുകയില്ല എന്നുള്ള തീരുമാനത്തിലെത്തിയത്. അങ്ങനെ എന്റെ മോന്റെ ജീവിതം തകർക്കുകയല്ലായിരുന്നോ ഇത്രയും നാൾ അവൾ ചെയ്തത്? എന്നാൽ ഇനി അവന്റെ ജീവിതം അങ്ങനെ തകർത്ത് കളയാൻ ഞാൻ സമ്മതിക്കില്ല. അവന്റെ ജീവിതത്തിൽ ഇനി അവളുടെ നിഴൽ പോലും വീഴാൻ ഞാൻ അനുവദിക്കില്ല. പിന്നെ ഇതിന്റെയൊക്കെ ഉത്തരം കണ്ടെത്തിയിട്ട് മാത്രം ഇനി നീ എന്റെ മുന്നിലേക്ക് വന്നാൽ മതി, അല്ലാതെ നിന്നെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞപ്പോ ശ്യാമ സത്യാമ്മേ എന്ന് വിളിച്ചു. അപ്പോഴേക്കും രോഹിത്തിനോട് പറഞ്ഞു, രോഹിത്തെ നീ സൂക്ഷിച്ചോ, കണ്ടല്ലോ ഇങ്ങനെ എല്ലാവരെയും വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ അമ്മയും മക്കളും. അമ്മയും മകളും മക്കളും ചേർന്നിട്ടാണ് ഈ കള്ളക്കളിയെല്ലാം നടത്തുന്നത്. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ രോഹിത് എന്ന് പറഞ്ഞ് സത്യഭാമ ശ്യാമയോട് ഇനി എന്റെ കൺമുന്നിൽ വന്നു പോകരുതെന്നും ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായിട്ടല്ലാതെ ഇനി നീ വന്നേക്കരുത് എന്ന് പറഞ്ഞ് ശ്യാമയോട് ദേഷ്യപ്പെട്ട് ശ്യാമയെ അങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് അവിടെ നിന്ന് സത്യഭാമ പോകുന്നു. സത്യഭാമ പോകുന്നത് കണ്ട് ശ്യാമ ആകെ വിഷമത്തോടെ നോക്കി നിന്നു. അപ്പോഴേക്കും വിഷ്ണുവിന്റെ മുന്നിലേക്ക് ശ്യാമ ഓടിയെത്തി. വിഷ്ണുവേട്ട, ഒരിക്കലും എന്റെ കുഞ്ഞേച്ചി ഒരു കാരണവശാലും വിഷ്ണുവേട്ടനെ മറന്ന് മറ്റൊരാളെ സ്വീകരിക്കില്ല, അതെനിക്കുറപ്പാണ്. ഇതെല്ലാം വിഷ്ണുവേട്ടന്റെ വെറും തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും വിഷ്ണുവേട്ടൻ കരുതുന്ന പോലെ ഒരിക്കലും എന്റെ കുഞ്ഞേച്ചിക്ക് അങ്ങനെയൊന്നും ചെയ്യാനാവില്ല. വിഷ്ണുവേട്ടനില്ലാതെ കുഞ്ഞേച്ചിക്കൊരു ജീവിതമില്ല. ഈ പറയുന്നത് പോലെ വിഷ്ണുവേട്ടൻ എന്റെ കുഞ്ഞേച്ചിയെ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വിഷ്ണുവിന്റെ മനസ്സിൽ ഉണ്ടായെന്നറിഞ്ഞാൽ പോലും പിന്നെ എന്റെ കുഞ്ഞേച്ചി ജീവനോട് ഇരുന്നെന്ന് വരില്ല എന്ന് ശ്യാമ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണുവിന്റെ കാല് പിടിച്ച് ശ്യാമ കരയുന്നത് കണ്ട് വിഷ്ണു ശ്യാമയെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, ശരി, ഞാൻ അവളെ അവിശ്വസിക്കില്ല. എങ്കിൽ പറ, അവളെന്റെ പ്രാണന് തുല്യം ഞാൻ സ്നേഹിച്ചതാണ്. ഞാൻ അവൾക്ക് പ്രാണനാണ്. ശരി, സമ്മതിച്ചു. ഞാനല്ലാതെ അവളുടെ മനസ്സിൽ മറ്റൊരാളും ഇല്ല, അതും ഞാൻ സമ്മതിച്ചു. എങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നീ ഉത്തരം പറ. സത്യയുടെ അച്ഛൻ ആരാണ്? ആ ചോദ്യം കേട്ടതും ശ്യാമ ആകെ ഞെട്ടിത്തെറിച്ചു നിന്നു. ഇന്ന് സ്കൂളിൽ വന്ന് അത്രയും ആളുകൾക്ക് മുന്നിൽ വെച്ച് സത്യയുടെ അച്ഛനാണ് എന്ന് പറഞ്ഞ് ആ മൊമെന്റോ വാങ്ങിച്ചിട്ട് പോകാനുള്ള ധൈര്യം അയാൾ കാട്ടിയെങ്കിൽ അത് വെറുമൊരു ബന്ധമല്ല എന്നതിൽ എന്ത് സംശയമാണുള്ളത് എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ശ്യാമയോട് ചോദിക്കുന്നു. അത് കേട്ടതും മറുപടി പറയാനാകാതെ ശ്യാമയാകെ അന്തിച്ചു നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അപ്പോ ആ വന്നത് സത്യയുടെ അച്ഛനല്ലേ? നീ പറഞ്ഞ ചോദ്യത്തിനുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതിനുള്ള മറുപടി നിനക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, എനിക്കറിയില്ല വിഷ്ണുവേട്ടാ, അതിലിപ്പോഴും ദുരൂഹതയുണ്ട്. അങ്ങനെ ഒരാൾ വന്നു എന്ന് പറഞ്ഞതിൽ എന്തോ ദുരൂഹതയുണ്ടെന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞത്. ആ ദുരൂഹതയാടി ഞാൻ ഇപ്പൊ പറയാൻ വരുന്നത്. ആ വന്നവനാണ് സത്യയുടെ യഥാർത്ഥ അച്ഛൻ. അവനാണ് സത്യയുടെ അച്ഛൻ. സത്യയും പറഞ്ഞു അവളുടെ അച്ഛനാണെന്ന്. അതുകൊണ്ട് തന്നെ എന്തായാലും അവനാണ് ശ്യാമയുടെ കുഞ്ഞേച്ചിയുടെ അച്ഛൻ. അതുകൊണ്ട് ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഇനി അവനല്ല സത്യയുടെ അച്ഛനെങ്കിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് അവൻ എന്തിനവിടേക്ക് വരണം? ഇനി അതല്ല, ശാലിനി അവളുടെ ആ സത്യയുടെ അമ്മയല്ലേ, ശാലിനിയുടെ മകളല്ലേ സത്യ? അങ്ങനെയാണെങ്കിൽ നീ അത് തെളിയിക്ക്, എന്നാൽ ഞാൻ വിശ്വസിക്കാം എന്ന് പറഞ്ഞ് പിന്നെ നീ അവളോട് ഒന്ന് പറഞ്ഞേക്ക്, അങ്ങനെ അങ്ങ് വിഷ്ണുവിനെ വഞ്ചിക്കാമെന്ന് കരുതണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വിഷ്ണു പുറത്തേക്ക് ഇറങ്ങിപ്പോന്നു. ശ്യാമ ആകെ നിരാശയോടെ അങ്ങ് നിൽക്കുകയും രോഹിത്തിനരികിലേക്ക് എത്തി കുഞ്ഞേച്ചിയെ കുറിച്ച് രോഹിത്തിനോട് സംസാരിച്ചു. രോഹിത് കുഞ്ഞേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ രോഹിത്തും അത് കേട്ട് വിശ്വസിക്കാൻ കൂട്ടാക്കാതെ ശ്യാമയുടെ കൈ തട്ടി മാറ്റി നേരെ റൂമിലേക്ക് പോയി. പിന്നെ അവിടെ കണ്ടത് രാഘവൻ നായരെ മാത്രമായിരുന്നു. ശ്യാമ രാഘവൻ നായർക്കരികിലേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛാ, ഇവരെന്തൊക്കെയാ അച്ഛാ ഈ പറയുന്നത്? അങ്ങനെയൊന്നും എൻ്റെ കുഞ്ഞേച്ചിക്ക് ചെയ്യാനോ പ്രവർത്തിക്കാനോ ആവില്ല അച്ഛാ എന്ന് പറഞ്ഞ് ശ്യാമ രാഘവൻ നായരുടെ മുന്നിൽ സങ്കടപ്പെട്ട് രാഘവൻ നായരെ കാൽ പിടിച്ചങ്ങനെ ഇരിക്കുമ്പോൾ ശ്യാമയുടെ ആ സങ്കടം കണ്ട് രാഘവൻ നായർ പറഞ്ഞു, മോളെ, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. ഇവിടെ നടന്ന സംഭവങ്ങൾ ഇപ്പോ കണ്ട കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ നാടകീയത പോലെ നിനക്ക് തോന്നിയില്ലേ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഒറ്റയൊരു പോംവഴി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിഷ്ണുവും ശാലിനിയും തമ്മിലുള്ള ബന്ധം എന്നേക്കുമായി അവസാനിക്കാൻ പോകുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എടുക്കുന്ന ഓർത്ത് ശാലിനി നിരാശയോടെ രാത്രിയിൽ ആ സിറ്റൗട്ടിൽ വന്നിരുന്നു. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ ഈ ശാലിനിയെ അത്രയും വിശ്വാസം ഉണ്ടായിരുന്നുള്ളോ? വിഷ്ണുവേട്ടന്റെ വാക്കുകൾ ശരിക്കും അതിനെ തളർത്തിക്കളഞ്ഞു. എവിടെ പോയാലും എന്ത് സംഭവിച്ചാലും വിഷ്ണുവേട്ടന് എന്നിലുള്ള വിശ്വാസം അതായിരുന്നു ഇത്രയും നാളത്തെ എൻ്റെ അഹങ്കാരം. അതെന്റെ അഹങ്കാരമാണെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പക്ഷേ അങ്ങനെ ഒരവസ്ഥയിൽ വിഷ്ണുവേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചല്ലോ. ഒരിക്കലും വിഷ്ണുവേട്ടൻ എൻ്റെ കൂടെ എന്നും ഉണ്ടാകുമെന്നും എന്നെ തെറ്റിദ്ധരിക്കാൻ വിഷ്ണുവേട്ടൻ ഒരിക്കലും ശ്രമിക്കില്ല എന്നുമായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇപ്പോ ഈ ഒരവസ്ഥയിൽ വിഷ്ണുവേട്ടന് എനിക്ക് ഒരിക്കലും വിഷ്ണുവേട്ടനെ മറക്കാനാവില്ല. മാത്രവുമല്ല, വിഷ്ണുവേട്ടനെ മറന്ന ഒരു ജീവിതം ഈ ശാലിനിക്കുണ്ടായിട്ടുമില്ല. പിന്നെ അന്ന് എനിക്കൊന്ന് സത്യമുള്ള സന്തോഷത്തിന് വേണ്ടി വേഷം കെട്ടേണ്ടി വന്നു. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതും. സത്യയുടെ നിർബന്ധം എങ്ങനെ സഹിക്കാനാവില്ലെന്നറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ആ നിർബന്ധത്തിന് ഞാൻ അങ്ങ് എല്ലാം ചെയ്തു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് വലിയൊരു തിരിച്ചടിയായി പോയല്ലേ എന്ന് ചോദിച്ച് വിഷമത്തോടെ ശാലിനി അങ്ങനെ നോക്കി നിന്നു. ഈ സമയത്ത് ശാലിനി സങ്കടത്തോടെ ഇരുന്ന ആ തൂണിൽ ചാരി വിഷമിച്ചങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോ ശാരദാമ്മ അരികിലേക്ക് എത്തി. മോളെ, നിനക്ക് ഭക്ഷണം കഴിക്കണ്ടേ? അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഓ, എനിക്ക് ഭക്ഷണം കഴിക്കാനൊന്നും തോന്നുന്നില്ലമ്മേ, അത്രത്തോളം ആരോഗ്യമൊന്നും എനിക്കില്ല എന്ന് വിഷമപ്പെട്ടുകൊണ്ട് അദ്ദേഹം അറിയിച്ചു.
അങ്ങനെ എന്തായാലും ഒരു പ്രശ്നം പരിഹരിക്കാൻ എന്താണൊരു പോംവഴി എന്ന് ആലോചിച്ച് ശാലിനി അങ്ങനെ തല പുകഞ്ഞിരിക്കുമ്പോൾ ശാരദാമ്മ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളെ, നിന്റെ സങ്കടം അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പലവിധം നമ്മൾ ശ്രമിക്കുന്നുമുണ്ട്. വിഷ്ണുവേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചത് വിഷ്ണുവേട്ടൻ പറഞ്ഞതുപോലെ അഗ്നിപരീക്ഷ ചെയ്ത് എൻ്റെ പരിശുദ്ധി തെളിയിക്കാൻ ഞാൻ ജനകപുത്രിയൊന്നുമല്ല. പക്ഷേ വിഷ്ണുവേട്ടൻ്റെ മനസ്സിലെ ഈ തെറ്റിദ്ധാരണ മാറാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും വിഷ്ണുവേട്ടനോട് ഒരിക്കലും ഞാൻ അനീതി കാട്ടിയിട്ടില്ലെന്നും വിഷ്ണുവേട്ടനെ ഒരിക്കലും ഞാൻ വഞ്ചിച്ചിട്ടില്ല എന്നും ശാലിനി മനസ്സിൽ പറഞ്ഞുകൊണ്ട്, എനിക്ക് നമ്മുടെ മോളുടെ സങ്കടം കണ്ടപ്പോൾ അവൾക്ക് വേണ്ടി എനിക്കൊരു വേഷം കെട്ടേണ്ടി വന്നു. സത്യം എന്താണെന്ന് തിരിച്ചറിയാനോ അത് മനസ്സിലാക്കാനോ വിഷ്ണുവേട്ടൻ തയ്യാറായില്ലല്ലോ എന്നോർത്ത് ശാലിനി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശാരദാമ്മ അവിടേക്കെത്തി. മോളെ, നിനക്ക് ഭക്ഷണം കഴിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി പറഞ്ഞു, അമ്മേ, ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻ്റെ തൊണ്ടയിൽ നിന്ന് ഒരിറ്റ് ചോറ് പോലും ഇറങ്ങില്ലമ്മേ എന്ന് പറഞ്ഞ് ശാലിനി സങ്കടപ്പെടുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ എന്നും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണല്ലോ. എന്തായാലും ഇന്നത്തെ ഈ പ്രശ്നം അത് പരിഹരിക്കാൻ പോംവഴി എന്തെങ്കിലും കണ്ടെത്താം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, വിഷ്ണുവിൻ്റെ കാര്യത്തിൽ മോള് ഇനിയും അമാന്തം കാട്ടരുതെന്ന് പറഞ്ഞപ്പോൾ ശാലിനി പറഞ്ഞു, അമ്മേ, ഞാൻ ചെയ്തതൊക്കെ വലിയ അബദ്ധങ്ങളായി പോയെന്ന രീതിയിൽ ശാലിനി അങ്ങനെ പൊട്ടിക്കരയുന്നത് കണ്ട് ശാരദാമ്മ ചോദിച്ചു, മോളെ, നീ ചെയ്തതൊക്കെ വലിയ കടുങ്കയായി പോയെന്നും അങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്നും നിനക്കിപ്പോൾ തോന്നുന്നുണ്ടോ എന്ന് ശാരദാമ്മ അന്വേഷിച്ചതും ശാലിനി പറഞ്ഞു, അമ്മേ, എൻ്റെ ജീവിതമെന്ന് പറഞ്ഞത് എൻ്റെ കൂടപ്പിറപ്പുകളുടെ സന്തോഷം കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് അവരെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനോ അവരെ പറ്റിക്കാനോ ആവില്ല എന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിക്കുമ്പോൾ ശാരദാമ്മയോട് ശാലിനി ചോദിച്ചു, അമ്മേ, ഈ പുരുഷന്മാരെല്ലാവരും സ്വാർത്ഥരാണോ അമ്മേ? അത് കേട്ടതും ഉടനെ തന്നെ ശാരദാമ്മ പറഞ്ഞു, ഏയ്, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറും തോന്നൽ മാത്രമാണ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇനിയും എല്ലാം അതാത് വഴിക്ക് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മനസ്സിലാക്കി അത് നേർവഴിക്ക് നടത്താനായി അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് ചിലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമായിരുന്നു എന്ന് അവർ അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണു ശാലിനിയെക്കുറിച്ച് ഓർത്ത് പുറത്തു നിൽക്കുകയായിരുന്നു. വിഷ്ണുവിൻ്റെ മനസ്സിലും ശാലിനി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന ചിന്ത തന്നെയായിരുന്നു. ശരിക്കും അയാൾ ആരായിരിക്കും ആ അക്ഷയ്? അയാൾ എന്തിനാണ് അവിടേക്ക് വന്നത്? ശാലിനിയുമായി അയാൾ ഡൽഹിയിൽ ഒന്നിച്ചാണോ കഴിഞ്ഞിരുന്നത് എന്ന് കണ്ടെത്തണം. പിന്നെ ഇങ്ങനെ എൽബോ ഇടേണ്ട കാര്യം എന്തായിരുന്നു എന്ന്. ഇനി ശാലിനിയുടെ കഥകളൊക്കെ കേട്ടിട്ട് ശാലിനിയെ സഹായിക്കാനായിട്ട് എത്തിയ ആളാണോ അയാൾ? എന്താണെങ്കിലും അയാൾ ആരാണെന്ന് കണ്ടെത്തിയേ തീരൂ. ഇനി ആരൊക്കെ ഇങ്ങനെ ഒരാൾ വന്നാലും നിന്നാലും ശരി, ഒരു കാര്യം ഉറപ്പാണ്, ഒരാൾക്കും തന്നെ എൻ്റെ അരികിൽ നിന്ന് അടർത്തിക്കൊണ്ട് പോകാനാവില്ല. കാരണം ഇങ്ങനെയൊക്കെ ഒരു തെറ്റ് താൻ ചെയ്യില്ലെന്ന് ഞാൻ എന്നും മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളതാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം കാണാനോ കേൾക്കാനോ ഇടയാകരുതെന്നും ഞാൻ പ്രാർത്ഥിച്ചതാണ്. പക്ഷേ ഇങ്ങനെ ഈ ഒരു കാര്യം കൊണ്ടായിരുന്നോ താൻ എന്നോട് അടുക്കാതിരുന്നത്? എന്താണെങ്കിലും ഒന്നുറപ്പാണ് ശാലിനി, തന്നെ എന്നിൽ നടത്തിക്കൊണ്ടു പോകാൻ ഒരാൾക്കുമാവില്ല. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോഴും എനിക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. തന്നെ അങ്ങനെ ആർക്കും ഈ വിഷ്ണു വിട്ടുകൊടുക്കില്ല. കാരണം അത്രത്തോളം തന്നെ എനിക്ക് പ്രിയപ്പെട്ടതാണെന്നും തന്നെ വിട്ടുകൊടുക്കാൻ എനിക്കാവില്ലെന്നും താനില്ലെങ്കിൽ എനിക്ക് ജീവിക്കാനാവില്ല എന്ന് വിഷ്ണു മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇതിന്റെ സത്യം താൻ കണ്ടെത്തുമെന്ന് ഉറപ്പിക്കുന്നു.